ഒരു പാവപ്പെട്ട ആള് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ ആ ലോറി തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ്. അതുമാത്രമല്ല, ആ ലോറിയിൽ കുറേ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാണ്. കള്ളറുണ്ട്, കഞ്ചാവുണ്ട്, ഗോൾഡ് ഉണ്ട്.
അപ്പുറത്തൊരു സുഹൃത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എത്ര കാലം ഇങ്ങനെ കാത്തിരിക്കും?
ഇനിയും നീണ്ടുപോയാലും കാത്തിരുന്നേ മതിയാവും. ഒരു വാക്ക് കൊടുത്തതാണ്. നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്, സത്യസന്ധനായി. നമ്മളെ കടമാണല്ലോ അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ ഓനെ അവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ജീവനോട് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
കർണാടക പോലീസിൻ്റെ അടുത്ത് മർദ്ദനം പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നില്ലേ?
പല പ്രാവശ്യം മർദ്ദിച്ച്. അത് ഓൽക്കൊരു എന്താ പറയുക ശൈലിയാണ്. കർണാടക എല്ലാവരുടെ അടുത്തും റിക്വസ്റ്റ് ചെയ്ത് കർണാടക ഗവൺമെൻറ്റിനെ പ്രഷർ ചെയ്യിക്കാനുള്ള എല്ലാ പണിയും എടുത്ത്. അന്ന് ഞാൻ പറഞ്ഞതാണ്, എനിക്കും ഒരു പവറില്ല, ഡ്രൈവറിനും ഒരു പവറില്ല, ഉള്ളിലുള്ള മലയാളിയാണ്, അതിൻ്റെ പവറാ.
ആ ലോറി എന്താ ഇനി ചെയ്യാൻ പോകുന്നത്?
ഗംഗാവലി പോയതിൻ്റെ സൈഡ് ഫുൾ കാലിയാണ്. ആകെ അവിടെ ഉള്ളത് അർജുൻ്റെ ലോറിയാണ്. അതവിടെ സ്മാരകമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. കർണാടക ഗവൺമെൻറ് ഡഡ്ജറ്റ് കൊണ്ടുവരാൻ 1 കോടി റുപ്യ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ വീട് വിറ്റിട്ടായാലും 1 കോടി നമുക്ക് കൊടുക്കുക. 1 കോടി റുപ്യനെക്കാട്ടും വലിയ എന്തോ സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്. അത് മനുഷ്യത്വമാണെന്നുള്ളവർക്ക് മനസ്സിലായില്ല. എനിക്ക് എഫക്റ്റ് ചെയ്താൽ കുഴപ്പമില്ല, എൻ്റെ പാരൻസിനെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ ഫാമിലിക്ക് എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ മതത്തിനെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല.
ഈ ആദ്യഘട്ടത്തിൽ ഈ രക്ഷാപ്രവർത്തനം എവിടെയാണ് പാളിയിട്ടുണ്ടാവുക?
ഒരു എക്സ്പീരിയൻസ് കുറവിൻ്റെ ഭയങ്കര പോരായ്മ ഉണ്ടായിന്.
അതുപോലെ മാൽപ്പയുടെ വരവും അങ്ങനെ തന്നെയായിരുന്നല്ലോ.
അയാളെ ഞാൻ വിളിക്കുക മാജിക് മൽപ്പേന്നാണ്. അയാൾ ഉണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ടേണിങ് പോയിന്റ് ഉണ്ടായത്. എനിക്ക് ഇന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഓനെ കിട്ടിയോട് കൂട്ടിയിട്ട് എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ട്.
ഷിരൂരിൽ അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം നടക്കുന്നതിനിടയിൽ അന്ന് തൊട്ട് അർജുൻ്റെ അടക്കം കഴിയുന്നത് വരെയുള്ള സമയങ്ങളിൽ എല്ലാവരും സംസാരിച്ചൊരു പേരുണ്ട്, മനാഫ്. മനാഫ് കെയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ കൂടിയായിരുന്നു മനാഫ് ക. എത്ര കാലം അർജുനെ പരിചയമുണ്ടായിരുന്നു?
ലോറിൻ്റെ ഉടമ എന്ന് പറയുമ്പോൾ ഉടമ ഞാനാണെങ്കിലും RC അതിൻ്റെ രജിസ്ട്രേഷൻ അനിയൻ്റെ പേരിലാണ്. ഇപ്പോൾ കുറച്ചായി അർജുൻ നമ്മളെ കൂടെ. നല്ലൊരു ആളതിന്, നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമേന്, സത്യസന്ധനായി, ഹാർഡ് വർക്കറായിന്, നല്ലൊരു ക്യാരക്ടറാണ്. നമുക്ക് വേണ്ടിയിട്ട് ഓടി നടന്ന് ജോലി ചെയ്യുന്ന ആളല്ലേ. അപകടത്തിൽ പെട്ട് നമ്മളെ കടമാണല്ലോ, അങ്ങനെ പെട്ട് കഴിഞ്ഞാൽ ഓനെ അവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ജീവനോടെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
പിന്നെയുള്ള ഓപ്ഷന് അവർ എന്തെങ്കിലും അന്ത്യകർമ്മത്തിന്, ഏതൊരു മതത്തിലുള്ളവർക്കും ഒരു അന്ത്യകർമ്മം അവസാന വിടവാങ്ങൽ കൊടുക്കേണ്ടതാണല്ലോ. അതിന് വേണ്ടിയിട്ട് ആണ് പിന്നെ നമ്മൾ പ്രവർത്തിച്ച് അതിൽ നമ്മൾ സക്സസ് ആയി.
ആ സമയത്തും ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യം, ഏകദേശം 72 ദിവസത്തോളം നീണ്ടു നിന്നൊരു ദൗത്യം.
അതെ.
അപ്പോഴാളുകൾ ചോദിക്കുന്നത് എത്രയായാലും ഇപ്പോൾ ഒരു ലോറിയുടെ ഉടമയാണെങ്കിലും ഒരു സുഹൃത്താണെങ്കിലും ഇങ്ങനെ ഒരു അപ്പുറത്തൊരു സുഹൃത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ എത്ര കാലം ഇങ്ങനെ കാത്തിരിക്കും, അല്ലെങ്കിൽ എത്ര കാലം ഇങ്ങനെ ഇന്ന് കിട്ടുമെന്ന പ്രതീക്ഷയിലിരിക്കുമെന്നുള്ളത് വലിയ ചോദ്യമായി ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു. അത്രയും കാലത്തെ കാത്തിരിപ്പ്, വീട്ടിൽ പോലും പോവാതെ അവിടെ തന്നെ നിലയുറപ്പിച്ച് അവന് ലഭിക്കുന്നത് വരെ ഞാൻ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് മനാഫിക്ക നിൽക്കുന്നത്.
അല്ല, കാത്തിരിക്കൽ ഇനിയും നീണ്ടുപോയാലും കാത്തിരുന്നേ മതിയാവും. നമ്മളൊരു വാക്ക് കൊടുത്തതാണ്. ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാണ്, വാക്ക് എന്ന് പറഞ്ഞ സാധനം എപ്പോഴും എടുത്തിട്ട് ഉപയോഗിക്കരുത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ അത് കംപ്ലീറ്റ് ആക്കിയിട്ടേ തിരിച്ച് കീശയിൽ വെക്കാൻ പറ്റുള്ളൂ. ഈ വാക്ക് പറഞ്ഞ വേർഡ് ഭയങ്കര പവർഫുള്ളാണ്. എനിക്ക് കഴിയണതേ വാക്ക് കൊടുക്കാറുള്ളൂ. എനിക്ക് ഉറപ്പായി എന്നെ കൊണ്ട് അത് സാധിക്കുന്നുള്ളത്. അത് എത്ര ആളിനെ തടഞ്ഞാലും എനിക്ക് ഉറപ്പായും. ഞാൻ എല്ലാ വിഷയത്തിലും അങ്ങനെ, നമ്മൾ കഴിയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്താൽ അതിൻ്റെ അവസാനം വരെ പോകും. അതിൽ ചിലർ പിന്തിരിപ്പിക്കുമ്പോൾ റിയാക്ട് ചെയ്യണതും കുറച്ച് സ്ട്രോങ് ആയി പോകുന്നുള്ളൂ.
ഈ പിന്തിരിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പം ആദ്യം മനാഫിക്ക അവിടെ എത്തി തിരച്ചിൽ നടത്തണം, നിങ്ങളിങ്ങനെ പകുതിയിൽ നിർത്തരുത്. അപ്പോൾ ചില സമയത്തൊക്കെ അവര് പെട്ടെന്ന് തിരച്ചിൽ നിർത്തുന്ന സമയത്തൊക്കെ മനാഫിക്ക അതിൽ ഇടപെടുന്നുണ്ട്, ഇങ്ങനെയല്ല തിരയേണ്ടതെന്ന് പറയുന്നു.
ആ ആ ആ
പക്ഷെ ആദ്യ സമയങ്ങളിൽ കർണാടക പോലീസിന് നടന്ന മർദ്ദനം പോലും ഏറ്റുവാങ്ങേണ്ടി വന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നില്ലേ?
പല പ്രാവശ്യം മർദ്ദിച്ച് അത് ഓൽക്കൊരു എന്താ പറയുക ശൈലിയാണ്, കർണാടക ശൈലി അങ്ങനെ. പിന്നീട് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇങ്ങോട്ട് ഒച്ചട്ട അങ്ങോട്ട് ഒച്ചടണം, എന്നാലേ ശരിയാവുള്ളൂ. കാരണം അല്ലാഞ്ഞാൽ പിന്നെ ആ മതിലിപ്പേരൊക്കെ എന്തിനാ ഉപദ്രവിച്ചതെന്ന് സംശയമാണ്. കാരണം ഇങ്ങനെയൊക്കെ ഒരു ദുരന്തം നടന്ന് അതിൽ എഫക്റ്റഡായ ആൾക്കാരാണ് നമ്മളെ ട്രീറ്റ് ചെയ്യേണ്ടടുത്ത് നല്ലവണ്ണം ട്രീറ്റ് ചെയ്യേണ്ടടുത്ത് ആ ഒരു ട്രീറ്റ് വൃത്തിക്ക് കിട്ടിയതുമില്ല, പകരം മോശം അനുഭവമായിപ്പോയി ഉണ്ടായത്. പിന്നീട് ഓൽക്ക് മനസ്സിലായി ഇവന്മാർ പിന്തിരിഞ്ഞ് പോകില്ല. പലതരത്തിലും അവിടുന്ന് തന്നെ പിന്തിരിക്കാന്ന് നോക്കിനു, പിന്നെ നടന്നു ആദ്യ ഘട്ടങ്ങളിൽ.
ആദ്യഘട്ടങ്ങളിലല്ലേ?
പിന്നെ നടന്നില്ല. പിന്നെ ഓരോ ഘട്ടത്തിലും അവിചാരിതമായിട്ടാണ്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ല ഈ ഘട്ടത്തിൽ നിർത്തും, അങ്ങനത്തെ ഘട്ടത്തിലൊക്കെ നിർത്തിക്കാളും,
തിരച്ചിൽ നിർത്തും.
നിർത്തും. പിന്നെ നമ്മളെന്താക്കും, അപ്പം എല്ലാവരും പറയും ഇനി കഴിയൂല നിന്ന്. ഞാൻ പറഞ്ഞല്ല, ഇനിയും കഴിയും. പല ഇതും വന്ന് വയനാട് ദുരന്തം വന്നപ്പം നിർത്തലാക്കിച്ച്.
ഞാൻ അപ്പം തന്നെ പോന്ന്. അങ്ങനെ വയനാട് നല്ലൊരു സ്പോട്ടായിരുന്നു. കാരണം എല്ലാ മിനിസ്റ്റേഴ്സും എല്ലാവരും നേതാക്കന്മാരും വരുന്ന സ്ഥലം. ഞാൻ അത് അറിഞ്ഞുകൊണ്ട് അവിടെ പോയി ഒരു ദിവസം മൊത്തം നിന്ന് എല്ലാവരെയും കണ്ട് എല്ലാവരുടെ അടുത്തും റിക്വസ്റ്റ് ചെയ്ത് വീണ്ടും കർണാടക ഗവൺമെൻറ്റിനെ പ്രഷർ ചെയ്യിക്കാനുള്ള എല്ലാ പണിയും എടുത്ത്. പിന്നെ വയനാട്ടിലെ ജനങ്ങളും അവിടെ ഉണ്ടായ സന്നദ്ധ പ്രവർത്തകരൊക്കെ നമ്മളെ TV-യിൽ കണ്ട് പരിചയമുണ്ടായതുകൊണ്ട് നല്ല സപ്പോർട്ടായി. നമ്മളെ ശശി തരൂർ സാറിനെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് ജനങ്ങളാ പറയണത്, സാർ അത് മനാഫാണ്, ഇദ്ദേഹത്തിന് ആ കാര്യം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിരന്തരം പ്രഷർ ചെലുത്തിക്കണേ. ഇനി അർജുൻ്റെ ഫാമിലിയും ചെലുത്തിക്കണേ, നമ്മളെ ഭാഗത്തുനിന്നും ചെലുത്തുന്നുണ്ട്.
അത് ആ സമയത്ത് നിൽക്കും പറയുന്നുണ്ടായിരുന്നു, അവർ ചോദിക്കുന്നുണ്ടായിരുന്നു കർണാടക അധികൃതർ, ഈ ഒരു ലോറി ഡ്രൈവർക്ക് വേണ്ടി എന്തിനാണ് മന്ത്രിമാരും അതുപോലെ തന്നെ MP-മാരും ഒക്കെ ഇങ്ങനെ വരുന്നത്, ഇവിടെ ഇത്രയും മാധ്യമങ്ങൾ എത്തുന്നത് എന്തിനാണെന്ന് അവർ തന്നെ അത്ഭുതപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
ഇപ്പോൾ അവർക്ക് അർജുൻ്റെ വിലാപയാത്ര കണ്ടാൽ അതിനുള്ള ഉത്തരമുണ്ട്. ഞാനത് ഒരു ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അവർ ആർക്കാണ് ഈ ഹോൾഡ് ഉള്ളത്, MP-യും മന്ത്രിമാരും വരാൻ ആർക്കാണ് ഇത്ര ഹോൾഡ് എന്നാണ് അവർ ചോദിച്ചത്.
ഒരു ഹോൾഡ് അത് അവരെ കൾച്ചർ വേറെ ടൈപ്പാണ്. അപ്പോൾ അവർക്ക് തോന്നുകയാണ് ഇതാർക്കും ഒരാൾക്ക് അവിടെ എല്ലാ കാര്യങ്ങളും ഹോൾഡിൻ്റെ മുകളിലാണ്, ഇവിടെ അതല്ല. അവിടെ ഹോൾഡ് ഓർക്ക് അങ്ങനെ തോന്നുന്നതിൽ ഒരു അത്ഭുതമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റിന് വേണ്ടിയിട്ട് ആ സ്റ്റേറ്റിലെ സകല സംവിധാനം വരിക. അതായത് ഇങ്ങനെ ഒരാൾ പോയിക്കണെന്ന് അറിയുമ്പോഴത്തേക്കും നമ്മളെ മന്ത്രിമാർ അയക്കുകയാണ് പോലീസിനെ, RTOനെ, ഇങ്ങനെ സകല സംവിധാനത്തിന് കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് അയക്കുകയാണ്. പിന്നെ വരുന്നത് ആരൊക്കെ ഈ ചളിയിൽ പണിയെടുക്കാൻ വരുന്നത്? മിനിസ്റ്റേഴ്സ്. കേരളത്തിൻ്റെ മുഹമ്മദ് റിയാസ് ചില്ലറക്കാരനാ, തിരക്കോട് തിരക്കുള്ള മനുഷ്യനാ, വന്ന് അവിടെ നിന്ന് രംഗത്ത് പണിയെടുക്കുകയാണ്. അതേമാതിരി MP Raghavan, Ashraf MLA, ഇങ്ങനെയുള്ള വലിയ വലിയ നേതാക്കന്മാർ, പിന്നെ കുറേ MLA-മാർ, സച്ചിൻ സാറ്, അങ്ങനെ കുറേ ജിൻഡോ സാറ്, ഇങ്ങനെ കുറേ നേതാക്കന്മാർ അവിടെ നിന്നിട്ട്.
ശരിക്കും പവർ അല്ല, അതൊരു മലയാളിയാണെന്നുള്ളത്.
അപ്പം എന്താകുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ ആർക്കായാലും തോന്നും ഇത് ചില്ലറക്കാരനല്ല, ഒന്നെങ്കിൽ ആ ഡ്രൈവറിന് പവറുണ്ടാവും, അല്ലെങ്കിൽ മുതലാളിക്ക് പവറുണ്ടാവും. പിന്നെ എന്നെ ഭയങ്കര ബഹുമാനേ, ഞാൻ എന്തോ ഭയങ്കര സംഭവമാണെന്ന് എന്നോട് ഓരോന്നെ ചോദിച്ചു, നിങ്ങൾ സത്യത്തിൽ ആരാ, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കണ്ടല്ലോ.
അന്ന് ഞാൻ പറഞ്ഞതാണ്, എനിക്കും ഒരു പവറില്ല, ഡ്രൈവറിനും ഒരു പവറില്ല, ഉള്ളിലുള്ള മലയാളിയാണ്, അതിൻ്റെ പവറാ. അത് ഓർക്ക് പിന്നീട് ബോധ്യമായി. ഇപ്പം അവിടെ ഡഡ്ജർ പണിയെടുക്കുന്നുണ്ട് രണ്ടാൾക്കും വേണ്ടിയുള്ള തെരച്ചിലിന്.
തെരച്ചിൽ.
ഒരു ക്യാമറയും ഇല്ല. പറയുമ്പോൾ കർണാടകക്കാരനാണ് അതിൻ്റെ ഉള്ളിലുള്ളത്, പക്ഷേ ആരുമില്ല. ഗംഗാവലി പുഴേൻ്റെ സൈഡ് ഫുൾ കാലിയാണ്. ആകെ അവിടെ ഉള്ളത് അർജുൻ്റെ ലോറിയാണ്. അതവിടെ സ്മാരകമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്.
ആ ലോറി എന്താ ഇനി ചെയ്യാൻ പോകുന്നത്? മനാഫ്ക്ക് അത് എടുക്കുന്നുണ്ടോ?
ഇപ്പം തൽക്കാലം അത് നമ്മൾ പോരുന്ന ടൈമിന് ചോദിച്ചു എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് അവിടെ നിൽക്കട്ടെ എന്ന്. ഇല്ല എടുത്തു കൊണ്ടുപോകണമെന്നാണ്. ഞാൻ പറഞ്ഞു കൊണ്ടുപോകണ സമയത്ത് കൊണ്ടുപോകും, തൽക്കാലം ഇതിപ്പം നിങ്ങളെ ഓർമ്മപ്പെടുത്തല. ഒരു പാവപ്പെട്ട ആള് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നിങ്ങൾ ആ ലോറി തന്നെ ഇല്ല എന്ന് പറഞ്ഞ ആൾക്കാരാണ്. ഇത് നിങ്ങൾക്ക് ഇനി ഇങ്ങനെ അശ്രദ്ധ പാടില്ല. അതിന് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു സ്മാരകമാണ്. കയ്യാണെന്നുണ്ടെങ്കിൽ അതൊരു മ്യൂസിയം ആക്കണം എന്നാണ് പറഞ്ഞത് ഞാൻ. അവിടെ കിടക്കട്ടെ. അതുമാത്രമല്ല, ആ ലോറിയിൽ കുറേ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാണ്. കള്ളറുണ്ട്, കഞ്ചാവുണ്ട്, ഗോൾഡ് ഉണ്ട്. ഇത് മുഴുവൻ എൻ്റെ ലൈഫ് അത്ര എഫക്റ്റ് ചെയ്ത വിഷയമാണ്. എന്നെ എഫക്റ്റ് ചെയ്ത, എൻ്റെ ഫാമിലിനെ എഫക്റ്റ് ചെയ്തിക്കണ്, എൻ്റെ മതത്തിനെ എഫക്റ്റ് ചെയ്തിക്കണ് ഈ വിഷയങ്ങൾ. പലരും ഞാൻ കാരണം എനിക്ക് എഫക്റ്റ് ചെയ്താൽ കുഴപ്പമില്ല, എൻ്റെ പാരൻസിനെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ ഫാമിലിക്ക് എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ മതത്തിനെ എഫക്റ്റ് ചെയ്യാൻ പാടില്ല, എൻ്റെ അധ്യാപകർക്ക് എഫക്റ്റ് ചെയ്യാൻ പാടില്ല. ഒരു വ്യക്തിനെ അല്ല, മൊത്തം എൻ്റെ ഇതിനെ അങ്ങോട്ട് അടച്ച് ആക്ഷേപിച്ച് ഒരു വീഡിയോ, 2 വീഡിയോ, 10 വീഡിയോ ആണെങ്കിൽ പോട്ടെ എന്ന് ചോദിക്കും. ബാക്ക് ടു ബാക്ക് വീഡിയോസ്, അതും ഏതോ ആരോ എനിക്കൊരു പരിചയമില്ലാത്ത ഏതോ ഒരു ലോഡ് അർജുൻ എടുത്തിട്ട് ഒരു കർണാടകത്തിൽ നിന്ന് അല്ല ഗോവയിൽ നിന്ന് എടുത്തിട്ട് കർണാടക കൊണ്ടുപോയി ഇറക്കിയതിന് അതിൻ്റെ ബില്ലൊക്കെ ഫേക്കാക്കി വെച്ചിട്ട് വിടുകയാണ്. ഭാഗ്യത്തിന് അയാൾ വന്നിട്ട് അതിൻ്റെ യഥാർത്ഥ ആ മരം വിറകേന്, ആ വിറക് കയറ്റി ഓണർ വന്നിട്ട് പറഞ്ഞ്, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞ് ഇത് മനാഫായിട്ട് യാതൊരു ബന്ധമില്ല, ഞാൻ മനാഫിനെ കണ്ടിട്ട് പോലുമില്ല. അയാൾ വന്നിട്ട് പറഞ്ഞപ്പോഴാണ് ആ കാര്യം കുറച്ച് നിന്ന് ഇങ്ങനെ ബാക്ക് ടു ബാക്ക് എന്താക്കി ഇങ്ങനെ ആക്രമിച്ചിരിക്കണം. എന്താ ഇപ്പം ഇവർക്ക് കിട്ടിയത്? ഞാൻ പിന്മാറിയിട്ടുണ്ടെങ്കിൽ എന്താവും? ഇന്നും എൻ്റെ വീട്ടിൽ ഒരു എന്താ പറയുക ബലിയിടലും കാര്യങ്ങളൊക്കെ ഇന്ന് നടത്തി. ഞാൻ രാവിലെ വീട്ടിൽ പോയിന്, ഫുൾ ഹാപ്പിയാണ് അവർ. മീൻസ് ആ കാര്യത്തിൽ തൃപ്തരാണ്.
തൃപ്തരാണ്.
ഈ തൃപ്തി എത്തിക്കാൻ എത്ര പാടുപെട്ടിട്ടുണ്ടാവും. അത് നമ്മളെല്ലാവരും ഇങ്ങനെ പിൻവലിഞ്ഞു പോയാൽ എന്താവും? ഈ സമൂഹം മൊത്തത്തിൽ തെറ്റുകാരായിരിക്കൂലേ? കാലാകാലം ആ ഗംഗാവലിപ്പുഴേൻ്റെ അടിയിൽ മറിഞ്ഞു കിടക്കൂലേ.
ആ സമയത്ത് കുറെ മെസ്സേജുകളും അത്തരത്തിൽ തന്നെ വേദനിപ്പിക്കുന്നു.
മെസ്സേജുകളിനെക്കാൾ ഞാൻ പറഞ്ഞ വീഡിയോസ്, അപ്പം മെസ്സേജ് എത്ര ഉണ്ടാവും? പതിനായിരക്കണക്കിന് മെസ്സേജാ.
വണ്ടീന്റെ ഇൻഷുറൻസിന് വേണ്ടിയല്ലേ എന്ന് ചോദിച്ചാലുണ്ട്.
ആ അതെ അതെ. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം എന്താക്കി, ഇൻഷുറൻസിന് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് നമ്മളെ ആ ഒരു എന്താ പറയുക ഡെഡിക്കേഷൻ എന്താണെന്ന് അറിയില്ല, ഇവർക്ക് മനസ്സിലാവില്ല. അങ്ങനെ കർണാടക ഗവൺമെൻറ് ഡഡ്ജറ്റ് കൊണ്ടുവരാൻ 1 കോടി റുപ്യ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വീട് വിറ്റിട്ടായാലും 1 കോടി കൊണ്ടുവരാന്ന് ഫാമിലി ആ സെറ്റപ്പാണ് നമ്മളത്, ഫുൾ കൂട്ടുകുടുംബമാണ്. എല്ലാവരും പറഞ്ഞു മനാഫ് ധൈര്യത്തിൽ പറഞ്ഞോ 1 കോടി നമുക്ക് കൊടുക്കുക, വേറെ എവിടുന്ന് ഈ വിഷയത്തിൽ ഒരു 5 പൈസ ഒരു പിരിവ് പോലും ആയിരം ലക്ഷക്കണക്കിന് ആൾക്കാരെന്നോട് പറഞ്ഞു എത്ര മനാഫ്ക്കാ പൈസ വേണ്ടി, പൈസ ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ, ഒരു മനുഷ്യനും വേണ്ടിയിട്ട് വാടകപ്പുരയിലേക്ക് പോയി കിടക്കാൻ വരെ തയ്യാറാ, ഒരു പ്രശ്നമില്ല. ഇപ്പം ആ 1 കോടി റുപ്യ ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ ചെയ്തത് നല്ല കാര്യമാണോ മോശം കാര്യമാണോ? പിന്നെ ഉണ്ട് വീഡിയോ വരുന്നത് 1 കോടി റുപ്യനെക്കാട്ടി മേലെ വിലയുള്ള എന്തോ സാധനമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്.
അതിനുള്ളിലുള്ളതെന്നുള്ള.
ഞാൻ വിചാരിച്ചു അതോടുകൂടി തീരുമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അത്ഭുതപ്പെടുക, എന്ത് മനുഷ്യന്മാരാ, 1 കോടി റുപ്യനെക്കാട്ടി വലിയ എന്തോ സാധനം അതിൻ്റെ ഉള്ളിലുണ്ട്, അത് മനുഷ്യത്താണെന്നുള്ളവർക്ക് മനസ്സിലായില്ല.
ഈ ആദ്യഘട്ടത്തിൽ ഈ രക്ഷാപ്രവർത്തനം എവിടെയാണ് പാളിയിട്ടുണ്ടാവുക? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പാളിച്ച സംഭവിച്ചിട്ടുണ്ടാവുക?
അല്ല, രക്ഷാപ്രവർത്തനം അത് വലിയ ദുരന്തല്ലേ. പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരു കോർഡിനേഷൻ ഇല്ല. അതായത് ഒരു പ്ലാൻ ചെയ്തിട്ട് ഒരു അങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മളിപ്പോൾ ഫുട്ബോൾ കളിക്കണ ഒരു മിഡ്ഫീൽഡർ ഉണ്ടാവും, അയാളാണ് കറക്റ്റ് ഫോർവേഡിനും ബാക്ക് ഒക്കെ ഗോളിക്കും ഒക്കെ പാസ് ഇട്ട് കൊടുക്കുക ഈ മിഡ്ഫീൽഡറാണ്. അതുപോലത്തെ ഒരു മിഡ്ഫീൽഡർ അവിടെ ഇല്ലേ? ആർക്കും അറിയില്ല ആരെന്ത് ചെയ്യണം. NDRFന് ചോദിച്ചാൽ NDRF എനിക്കറിയില്ല, നമ്മളോട് ഈ പണിയെടുക്കാൻ പറഞ്ഞു. അതായത് ഒരു ഇതില്ല. അതൊരു വലിയ പാളിച്ചയായി. ആ പാളിച്ചേൻ്റെ പുറമെ ഒരു ദുരന്തം നടക്കുമ്പോൾ നമുക്ക് plan A B C D Z വരെ റെഡി ആവണം, അത് വരി വരിയായി നിന്നിരിക്കണം. ഒരു മെഷീനിൽ കൊണ്ടുവന്ന് അത് ഫെയിലായാൽ പിന്നെ അടുത്ത മെഷീന് അവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് പിന്നെ അത് വരണം. അതുവരെ നമ്മളെല്ലാവരും മേലോട്ട് നോക്കിക്കണം. അങ്ങനെയുള്ളവർക്ക് ഒരു എക്സ്പീരിയൻസ് കുറവിൻ്റെ ഭയങ്കര പോരായ്മ ഉണ്ടായിരുന്നു. പിന്നെ അത് ആരെങ്കിലും പെരടിക്ക് ഇടണമല്ലോ, ബ്ലെയിം ചെയ്യണമല്ലോ കുറ്റം. അതിന് കണ്ണ് കണ്ട പാവത്തുങ്ങളെ പേരിലേക്ക് ഇടുക. അതന്നെ ആലോചിച്ചാൽ പോരെ. ഒരു SP പറയാണ് രഞ്ജിത്ത് ഇസ്രായേൽ വന്ന് അങ്ങനെ ചെയ്ത്, ഇയാൾ എന്ത് ചെയ്യാനാ, ഇയാൾ ഈ SP എന്താ ചെയ്യണേ? അപ്പോൾ ആ പാവത്തിന്റെ പേരിലിട്ടിട്ട് എന്താ കാര്യം?
അങ്ങനെ ഉണ്ടല്ലോ.
രഞ്ജിത്ത് ഇസ്രായേലിനെ കൊണ്ടുവരുന്നതും ആ സമയത്ത് ചേട്ടന്റെ ഇടപെടലുണ്ടായിരുന്നു.
ആ ആ
രഞ്ജിത്ത് ഇസ്രായേലിലൊരു വിശ്വാസം ചേട്ടൻ ആ സമയത്ത് ഉണ്ടായിരുന്നു അല്ലെ? കാരണം രഞ്ജിത്ത് ഇസ്രായേലിനെ പലതവണ തടഞ്ഞിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ ദുരന്ത ഭൂമിയിൽ ഞാനും എൻ്റെ ബ്രദേഴ്സും അർജുൻ്റെ ഫാമിലിയും നിസ്സഹായരെ. നമുക്കിതൊന്നും എക്സ്പീരിയൻസ് ഇല്ല, കുറച്ച് കോമൺ സെൻസ് ഉണ്ട്, എക്സ്പീരിയൻസ് ഇല്ല. ആദ്യമായിട്ട് ഇതിലേക്ക് രക്ഷാപ്രവർത്തനത്തിന് ഫസ്റ്റ് ഓടിയെത്തിയ ആൾ രഞ്ജിത്ത് ഇസ്രായേലാണ്. അത് ഞാൻ 24-ൻ്റെ ഒരു ചാനൽ ചർച്ചയിൽ ഞാൻ ഒരു സൈഡിലിരിക്കുമ്പോൾ മറുതലക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത് രഞ്ജിത്ത് ഇസ്രായേലാണ്. എനിക്ക് അയാളെ അത്രേ പരിചയമുള്ളൂ. സംസാരവും കാര്യങ്ങളും ഞാൻ കേട്ടപ്പോൾ എനിക്കെന്താക്കി ഓക്കെ ആ കാര്യങ്ങൾ കേട്ട് ആ ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫോൺ വന്നു, മനാഫ് ഖാൻ ഞാൻ വരാൻ തയ്യാറാണ്, രക്ഷാദൗത്യം ഞാനും കൂടി പങ്കെടുക്കാം. ഫൈൻ, നമുക്ക് ഒരാൾ ആവശ്യമാണ്. അപ്പം പുള്ളിക്കാരൻ രാവിലെ തന്നെ എത്താൻ ശ്രമിച്ച്, ഉച്ച കഴിഞ്ഞിങ്ങനെ എത്താൻ. ഓക്കെ, അതിന് ഞാനൊരു പോരാട്ടം നടത്തിക്കുന്നു അവിടെ. ആ ട്രെയിന് അങ്കോലയിൽ സ്റ്റോപ്പ് ചെയ്യിക്കണമെങ്കിൽ, ഒരു സാധാരണക്കാരന് സ്റ്റോപ്പില്ലാത്ത ഒരു റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് ചെയ്യിക്കണമെങ്കിൽ അത്രമാത്രം പ്രയാസപ്പെട്ടിട്ടുണ്ടാവും. എല്ലാ കളിയും കളിച്ചിട്ടാണ് കൊണ്ടുവരുന്നത്. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഞാനൊരിക്കലും പ്രതീക്ഷയില്ല രഞ്ജിത്ത് ഇസ്രായേൽ സർട്ടിഫിക്കറ്റൊക്കെ അടക്കാൻ വന്ന്. അയാൾ ദുരന്തഭൂമിൻ്റെ അടുത്ത് എത്തണ തന്നെ പല ബ്ലോക്ക് കഴിഞ്ഞിട്ടാണ് എത്തുമ്പോൾ ഇന്നെ അടിക്കുക. അതായത് മീഡിയാസിൻ്റെ മുന്നിൽ നിന്നും ഞാൻ ഇന്നെ അടിക്കാൻ കഴിഞ്ഞില്ല ഫസ്റ്റത്തെ ഗേറ്റിന്. പിന്നെ 2 ഗേറ്റ് കഴിഞ്ഞിട്ടാണ് ഫൈനൽ ഇത് സ്പോട്ടിലെത്തി. അപ്പോൾ അവിടുന്ന് SP വന്ന് അടിക്കുക. അവിടെ ആരുമില്ല, ഒരു മീഡിയാസും ഇല്ല, ധൈര്യമാണ്. അപ്പോൾ അടിക്കുന്നതിൻ്റെ മുമ്പേ ഇവൻ സർട്ടിഫിക്കറ്റ് കൊണ്ട് ചോദിച്ചു. ഞാൻ വിചാരിച്ച് എടുത്തിട്ടുണ്ടാവില്ല വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു സർട്ടിഫിക്കറ്റ് എങ്ങനെ നിങ്ങൾ ചോദിക്കുക, നമ്മളാവശ്യമാണ്, ഇന്നയാളെ കേരളത്തിൽ നിന്ന് വന്നാണ് എന്നിട്ട്. പിന്നെ അത് എന്താ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്ത്. പിന്നെ അതിൻ്റെ ഇടയിൽ അടിയും കഴിഞ്ഞ് ആ ഓനെ ഉള്ളോട്ട് കയറിയോടുകൂടി പിന്നെ അടിയായി പോലീസിന്. പിന്നെ ആ അടിയിൽ കുറച്ച് ബുദ്ധി തോന്നി, വേഗം വീഡിയോ എടുത്ത് വെക്കാണ്, കാരണം ജനങ്ങൾ അറിയണം എന്തൊക്കെ അവിടെ നടക്കണമെന്ന്. ഒരു ഫൈനൽ ലാസ്റ്റത്തെ കുറച്ച് ഭാഗം കിട്ടി. അപ്പം ഞാൻ പറഞ്ഞ് പൂതി ഉണ്ടെങ്കിൽ ഉള്ളിടത്തോളം അടിച്ചോളി, പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിൽ എന്താ പറയുക ഇതാണ്. അപ്പം ഇവർക്ക് എന്തോ ഒരു ദേഷ്യം തീർക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ കുറേ ദിവസമായി അടിക്കണേ, നമ്മൾ പ്രതികരിക്കുന്നില്ല വിചാരിച്ചിട്ട് നമ്മൾ മോശക്കാരനല്ലല്ലോ. ഇപ്പം SP ആയാലും ഇപ്പം നമ്മൾ കണ്ടില്ലേ PV Anwar sir, SP വരെ. അത് ഇത്രേ ഉള്ളൂ വില എന്നുള്ളത്. പോലീസായിക്കോട്ടെ പട്ടാളമായിക്കോട്ടെ, ഇതൊക്കെ ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള. ഞാൻ ഈ വിഷയത്തിൽ എനിക്കൊരു ആളെ പേടിയില്ല. ഞാൻ ജനാധിപത്യ രാജ്യത്താണ് വിശ്വസിക്കുന്നത്, ജീവിക്കുന്നത്. ഞാൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ജനങ്ങളാ രാജാവ്, ആ ബോധം എനിക്കുണ്ട്.
അതുപോലെ മാൽപ്പയുടെ വരവും അങ്ങനെ തന്നെയായിരുന്നല്ലോ. അതും
അതെന്താണ് പിന്നെ എന്താണ് ചെറിയൊരു വിഷയം ഉണ്ടായി. രഞ്ജിത്ത് ഇസ്രായേലിന് ദൗത്യം കംപ്ലീറ്റ് ചെയ്യാതെ പോകേണ്ടി വന്നു. കാരണം മലയാളി അതെന്നുള്ളൊരു പ്രശ്നം ഭയങ്കര ഈഗോ ഭയങ്കര അവിടെ. അപ്പോൾ മലയാളികളെല്ലാവരെയും ഒഴിവാക്കി. അപ്പോൾ പ്ലാൻ ബി നമ്മളെന്താക്കി, ഈശ്വർ മൽപ്പനെ അവിടെ കൊണ്ടുവന്നു. ഈശ്വർ മൽപ്പെ ത്രൂ ഈശ്വർ മൽപ്പൻ്റെ കൂടെ മലയാളികളെ ഇറക്കി. കന്നഡക്കാരായി. ഈശ്വർ മൽപ്പ നേതാവുണ്ടല്ലോ, അയാൾ ഭയങ്കര മനുഷ്യനാണ്. അയാളെ ഞാൻ വിളിക്കുക മാജിക് മൽപ്പ എന്നാണ്. അയാൾ അത്ഭുതങ്ങൾ കാണിക്കും, കഴിവുണ്ട്, ധൈര്യമുണ്ട്. അതുപോലെ നമ്മൾ വെള്ളത്തിലിറങ്ങാൻ അയാളുണ്ടായതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ടേണിങ് പോയിന്റ് ഉണ്ടായത്. അതുകൊണ്ടാണ് ഞാൻ അർജുൻ്റെ അവസാനത്തെ യാത്രയിൽ എൻ്റെ വാശിന് ഈശ്വർ മൽപ്പ ഉണ്ടാവണം കൂടെ. അതുകൊണ്ട് ആ ആംബുലൻസിൽ തന്നെ നമ്മൾ കയറ്റി.
ആംബുലൻസിൽ
അത് ഒരു നിയോഗ ആ ആംബുലൻസ് വരിക. നമ്മളൊരു കാര്യമുണ്ട്, നമ്മൾ ജനങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, വിജയിച്ചു കഴിഞ്ഞാൽ 100 കൂട്ടം ആളുകൾ നമ്മൾ കൂടെ ഉണ്ടാവും, ആയിരക്കണക്കിന് ആളുണ്ടാവും, കോടാന കോടികൾ ആളുണ്ടാവും. വിജയിക്കാൻ വലിയ സമയമൊന്നും വേണ്ട. ഈ വിജയിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു ഭയങ്കര ഒരു ദീർഘമായ ഒരു സമയം, നമ്മളൊരു കഷ്ടപ്പാടിൻ്റെ സമയമായിരിക്കും, പരീക്ഷണത്തിൻ്റെ, അപമാനത്തിൻ്റെ. ഈ സമയത്ത് നമ്മളെ കൂടെ ആരുണ്ട്? വിജയിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഓരെ ചേർത്ത് പിടിക്കണം. ഞാൻ ആ കാര്യം എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. രഞ്ജിത്ത് ഇസ്രായേൽ അടക്കം ആ യാത്രയിൽ, അർജുൻ്റെ അവസാനത്തെ യാത്രയിലേക്ക് പങ്കെടുപ്പിക്കാൻ, പക്ഷേ അവൻ്റെ ട്രെയിന് മിസ്സായിപ്പോയി. ഇന്ന് വന്ന് കണ്ട് എല്ലാം കഴിഞ്ഞ് അവൻ്റെ വീട്ടിൽ പോയി. ഓരോ ആൾക്കാരും, രേവന്ത് ബാബു ഒരു ക്യാരക്ടറാണ്, തൃശ്ശൂരുകാരനെ ഞാൻ മുന്നേ പരിചയമില്ല, ഞാൻ സംശയത്തോടു കൂടി കണ്ട പാവ അവിടെ ഒരു കടയിൽ നിൽക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ആളുകൾ.
ഒരു കാർവാർ MLA ഒക്കെ.
കാർവാർ MLA ആ കൂട്ടത്തിൽ നല്ലൊരു മനുഷ്യനാണ്. ഓക്കെ, അയാളെ നമ്മൾ നന്നാക്കി എടുത്താണെന്ന് പറയുവാണെങ്കിൽ അയാൾക്ക് പിന്നെ തോന്നി കയ്യൂല ഇവരുടെ അടുത്ത് നിന്ന്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കറിയാം അപ്പം ഇട്ട് പോവില്ല. മറ്റേ നമ്മളെ കോഴിക്കോട്ടിലൊരു എറുമ്പുണ്ട്, നീറെന്ന് പറയും. കടിച്ചാൽ അവിടെ ഇങ്ങനെ അവിടെ കടിച്ചു പിടിച്ചു. അതേമാതിരി നമ്മൾ വിടാതെ പിന്തുടർന്ന് നിൽക്കണം. ഞാൻ 72 ദിവസം ഉറങ്ങിയില്ലെങ്കിൽ ഈ ഭരണകൂടത്തിന് 72 ദിവസം ഉറക്കൂല.
ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുക. ഞമ്മക്കൊരു ഒരു കാര്യമായ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളെന്താക്കണം? അതിനെതിരെ ശബ്ദം ഉയർത്തണം. ഞാൻ ഇതിന് മുമ്പ് ജീവിതത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പങ്കെടുത്തിട്ടില്ല, പ്രവർത്തിച്ചിട്ടുമില്ല. പക്ഷെ എൻ്റെ ഉള്ളിലൊരു ഒരു ഫയറുണ്ട്. ഞാനത് കൃത്യമായിട്ട് എനിക്ക് ഇന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ഓനെ കിട്ടിയോട് കൂട്ടിയിട്ട് എനിക്ക് സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുന്നുണ്ട്.
ഈ ആരോപണങ്ങളുടെ കാര്യം പറയുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഈ കേരളത്തിൽ നിന്നെത്തിയ ആളുകൾ പറഞ്ഞ സ്ഥലത്ത് മണ്ണ് മാറ്റിയത് കൊണ്ടാണ് രക്ഷാപ്രവർത്തനം പാളിയത് എന്ന് പറഞ്ഞിട്ട് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു.
അങ്ങനെയല്ല, ഇത് നമ്മളെല്ലാ
അതൊരു ആരോപണം മാത്രമായിരുന്നു.
ഇവരെന്താക്കുകയാണ്? നമ്മളെ മണ്ണ് മാന്തി നമ്മളാണ്, JCBൻ്റെ ഡ്രൈവർമാർ നമ്മളാണോ? അല്ല, ഇവന്മാർ ചെയ്തതാണ്. ഇവർ പക്ഷെ അതിലൊന്നും നമുക്കൊരു പരാതിയുമില്ല. കാരണം അന്നത്തെ ഗംഗാവലിപ്പുഴ എന്ന് പറയുന്നത് ഏകദേശം മരമൊക്കെ ഇങ്ങനെ പോണ സ്പീഡ് കാണണം, അത്ര കുത്തി ഒലിച്ച് പോണ ഒരു പുഴയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയണ, ആ പുഴയിലാണ് അർജുൻ്റെ വണ്ടിയിൽ അർജുൻ സേഫായി നിന്നത്. ആലോചിക്കുമ്പോൾ അത്ഭുതമാണ്. ഈവൻ ആ തക്കാളി ഉള്ളി പോലും കേട് നിന്നിട്ടില്ല അത്ര ദിവസമായിട്ട്. എന്താ അത്ഭുതം എന്നറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആ പുഴ കാണുമ്പോൾ പേടിയാവും. ആ പുഴയിൽ നേവി ശക്തമായി തിരയുണ്ട്. നേവി ആരോടും മിണ്ടൊന്നുമില്ല, ഓരോരോ പണിയെടുക്കും പോകും. നമ്മൾ അവരോട് സംസാരിച്ചാൽ പോലും എന്നല്ല. പിന്നീട് എന്നെ കണ്ടിട്ട് ദയ തോന്നിയിട്ടൊക്കെയാണ് പിന്നെ എന്നോട് കാര്യം പറയാം. എല്ലാ ദിവസവും ഇങ്ങനെ കാണില്ലേ, ഒരു ട്രൗസറും ടീഷർട്ടും ഇട്ട് ഓടുന്നത്. അപ്പം അങ്ങനെ കണ്ടിട്ട് ഫ്രണ്ട്സായി എന്നല്ലാതെ ഈ മണ്ണ് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഗംഗാവലിപ്പുഴയിലേക്ക് നമുക്ക് തിരയണം. അത് നമ്മൾ ആദ്യം ഇവിടുത്തെ മണ്ണ് മാറ്റിയിട്ട് തിരയാന്ന് കൂട്ടായിട്ട് അർജുൻ്റെ ഫാമിലി, നമ്മൾ, രഞ്ജിത്ത് ഇസ്രായേൽ, ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് ആദ്യം നമുക്ക് ഇതൊന്ന് നോക്കാം. കാരണം ഇൻ കേസ്, കാരണം 40 ടണ്ണിൻ്റെ മേലെ ഭാരമുള്ള ഒരു ലോറി നീങ്ങി പോവില്ല എന്നൊരു തോന്നൽ വന്നിട്ടാണ് ഇത് നമ്മൾ ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഇത് ചെയ്യേണ്ട ആരാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഞാൻ പറയുകയാണ്, ഈ മൈക്ക് ഓഫാക്കിയിട്ട് ഞാൻ സംസാരിച്ചാലും കേൾക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും? നിങ്ങൾക്ക് നിങ്ങളതായ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ അല്ലേ? നിങ്ങളെന്നെ പറയുക, പഠിപ്പിക്കണ്ട, ഞാൻ ഈ പണി എടുക്കണാണെന്ന് പറയും അല്ലേ? അത് എന്തുകൊണ്ട് അവിടുത്തെ പോലീസ് പറഞ്ഞില്ല? നിങ്ങൾ വണ്ടി പോയില്ലേ, ഇനി മാറിന്നോ, നമ്മളെ ഇഷ്ടത്തിന് ചെയ്താൽ പോരെ. ഇത് പറയാതെ നെയ്സർ കുട്ടികളെ മാതിരി ഈയാ തെറ്റുകാരൻ ഈയാ തെറ്റുകാരൻ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവർ ചെയ്യേണ്ട കാര്യം ഞാൻ
ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ ഈഗോ ഒരു ജീവൻ എടുത്തു എന്ന് പറയാൻ പറ്റുമോ?
നമ്മളെ സംസ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥർക്ക് ഒരു ഈഗോ ഉണ്ടോ എനിക്ക് തോന്നുന്നില്ല.
നമ്മുടെ സംസ്ഥാനത്തിന് അവിടെ റോളില്ല. നമ്മൾ നിന്നിട്ട് നമ്മൾ സ്റ്റേറ്റിലുള്ള എല്ലാവരും, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ഇവിടുത്തെ മന്ത്രിമാർ, MLA, പ്രതിപക്ഷ നേതാവ് VD Satheesan സാറായിക്കോട്ടെ, KC Venugopal സാറായിക്കോട്ടെ, അതൊക്കെ എവിടെ കിടക്കുന്ന മനുഷ്യന്മാരാണ്, പവർഫുൾ. ഇവരൊക്കെയാണ് നമുക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. നമ്മൾ ആ എന്താ പറയുക, ഓരൊക്കെയുള്ള നിരന്തര ഇടപെടലാണ്. പിന്നെ എല്ലാവരും ഇപ്പം പാണക്കാട് തങ്ങളായിക്കോട്ടെ, ഇവരൊക്കെ ഇടപെട്ടിരിക്കുന്നു. പാണക്കാട് തങ്ങളെ ഫാമിലിയൊക്കെ മുസ്ലിം ലീഗിൻ്റെ ഇവരൊക്കെ സജീവമായിട്ട് ഇടപെട്ടിരിക്കുന്നു. ഇവരൊക്കെ അങ്ങനെയുള്ള എല്ലാ പാർട്ടിക്കാരും ഇടപെട്ടിരിക്കുന്നു. ഇവരൊക്കെ ഇടപെടലും എന്തും പാണക്കാട് തങ്ങന്മാരാണ് AKM അഷ്റഫിനെ അവിടെ പെർമനൻ്റ് ആയിട്ട് ഇനി കിട്ടിയിട്ട് വന്നാൽ മതി എന്ന് ഇവരെ പറഞ്ഞു. മനാഫ അങ്ങനെ കേട്ടോ ഏൽപ്പിച്ചതെന്ന് അവിടെ ആക്കി തരുന്നത്. അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓലത്തൊക്കെ ഒരു പ്രത്യേക ഇതാണ്, പറഞ്ഞ പറഞ്ഞ മാതിരിയാണ്.
മഞ്ചേശ്വരം MLAയുടെ ഇടപെടൽ വല്ലാതെ ഉണ്ടായിരുന്നല്ലേ?
അതന്നെ പറഞ്ഞത് AKM Ashraf, Manjeshwaram MLA, അവരൊക്കെ മുകളിൽ നിന്ന് ഓർഡറാ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളെ കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഒന്നും വന്നിട്ടില്ല, ഒന്നുമില്ല. ഇവരിങ്ങനെ പറഞ്ഞ അത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിന്, അത് ഡഡ്ജർ കേരളം കൊടുക്കും എന്ന് പറഞ്ഞത്. പിന്നെ ഒരു വലിയൊരു ഇടപെടൽ നടത്തിയ വിഭാഗമാണ് save find Arjun action committee. അർജുനും വേണ്ടിയിട്ട് കോഴിക്കോട് ഉണ്ടാക്കിയ ആളുകൾ. പിന്നെ മോഹന മാഷ്, ഇവരൊന്നും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല.
ഇപ്പം ഈ കർണാടക സർക്കാരിൻ്റെ ആണെങ്കിലും കേരള സർക്കാരിൻ്റെ ആണെങ്കിലും ഇടപെടലുകൾ എത്രത്തോളം സഹായകമായിരുന്നു ആ സമയത്ത് കർണാടക സർക്കാരിൻ്റെ അടക്കം?
ഞമ്മക്ക് കർണാടകയും കേരളവും തമ്മിലൊരു പാലയിനു MP Raghavan sir. നമുക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും മൂപ്പരെടുത്ത് പോയി പറയും, മൂപ്പര് കർണാടക ഗവൺമെൻറ്റിനെ അറിയിക്കും. മൂപ്പർക്കും കഴിയാത്തതാണെന്നുണ്ടെങ്കിൽ KC Venugopal സാറിനെ പറയും. അങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ വാക്കിന് വില ഒരു തന്നതിനോണ്ടാണ്, നമ്മൾ പറയണത് ഇതാക്കിയതിനോണ്ടാണ് ഇപ്പം ഇതൊക്കെ ആയത്.
കോൺഗ്രസ് നേതാക്കളുടെ ഒരു ഇടപെടൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇവരെല്ലാവരും ഇതിലൊരു രാഷ്ട്രീയം കളിച്ചിട്ടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ അറിയില്ല, ഒരു രാഷ്ട്രീയം ആരും കളിച്ചിട്ടില്ല. കർണാടകയിലിപ്പം കോൺഗ്രസിൻ്റെ ഭരണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ BJPക്ക് ഇതിൽ ഇടപെട്ടിട്ട് കുറച്ച് മോശം പറഞ്ഞൂടെ? ഒന്നും ആരും ഒന്നും കളിച്ചിട്ടില്ല. ദുരന്ത സമയത്ത് ഒരു രാഷ്ട്രീയക്കാരും രാഷ്ട്രീയം കളിക്കരുതെന്നുള്ള തന്നെ എൻ്റെ അഭിപ്രായം. വേറെ സ്ഥലത്തുണ്ടല്ലോ, ഓൽക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് ഇഷ്ടമായിട്ടുണ്ട്, അവിടെ കളിച്ചോട്ടെ. ഇങ്ങനത്തെ സ്ഥലത്ത് പരമാവധി ആരും കളിക്കരുത്.